ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്ന് പറയാൻ പോണത് രണ്ട് കഥകളാണ്. ഒന്ന് ഷെർലോക്ക് ഹോംസിൻ്റെ നമ്മുടെ ഇംഗ്ലീഷിൻ്റെ ഒരു malayalam പരിഭാഷയും, എന്നാൽ ഒന്ന് വളരെ റീസെൻ്റായിട്ട് ഇംഗ്ലണ്ടിൽ നടന്ന ഒരു കപ്പിൾസിനിടയിൽ സംഭവിച്ച ഒരു കാര്യമാണ്. രണ്ടും തമ്മിൽ കണക്ട് ചെയ്യുന്നതിന് കാരണമുണ്ട്, വെറുതെ ഒന്നല്ല. അപ്പോൾ ആദ്യം റിയൽ ലൈഫിൽ നടന്ന കാര്യം ഞാൻ പറയാം. അതായത് ഒരു പുള്ളിക്കാരത്തി വളരെ കഷ്ടപ്പെട്ട് സ്റ്റുഡൻ്റ് വിസയിൽ ചെന്ന് പഠിച്ച് അവിടുത്തെ പി ആർ ഒക്കെ ആയി അങ്ങനെ ഗ്രാൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. തൻ്റെ പഴയ സഹപാഠീനെ പ്രേമിച്ച് സഹപാഠീനെ കല്യാണം കഴിച്ച് യു കെയിൽ കൊണ്ടുപോകണു. ഞാൻ യു കെ എന്ന് പറയാൻ കാരണം പുള്ളിക്കാരത്തി പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ട് സ്ഥലപ്പേര് പറഞ്ഞു, എനിക്കൊരു തേങ്ങയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ കൊണ്ടുവന്നു. നല്ല രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ട് പോയി. കുറച്ച് കാലങ്ങൾ കഴിഞ്ഞു. കുറച്ച് കാലങ്ങളെന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം അങ്ങോട്ട് പോയി. അവർ മാന്യമായിട്ട് ജീവിച്ചു, പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരിടയ്ക്ക് ചേട്ടന് ചെറുതായിട്ട് കൃമികടി എന്ന് പറയല്ലോ, ഏഹ് അവിടെ സ്റ്റുഡൻറ്റ് ആയിട്ട് വന്ന മറ്റൊരു പെണ്ണുമായിട്ട് പുള്ളിക്കൊരു റിലേഷൻ ഉണ്ടായി. അപ്പോൾ ആ റിലേഷൻ ആദ്യമൊക്കെ ഈ പെണ്ണ് നന്നായിട്ട് വിലക്കി, ഇത് ശരിയാവില്ല എന്നും പറഞ്ഞിട്ട്. പക്ഷേ ഇയാളോടുള്ള സ്നേഹം കൊണ്ട് ഒരു കണക്കിനേക്കും കുറേ കൊണ്ട് നടന്നു. അവസാനം ഇപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്തിനു പറയണോ, ഈ കുട്ടികളെയും ഇയാളെയും വിട്ടിട്ട് ഈ ഭർത്താവ് മറ്റേ പെണ്ണെ കെട്ടാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ഈ പറഞ്ഞ പെൺകുട്ടിയുടെ, ഏത് സ്റ്റുഡൻ്റായിട്ട് പഠിക്കാൻ വന്ന പെൺകുട്ടിയുടെ വീട്ടിൽ സംഗതി അറിയുകയും നല്ല രീതിയിൽ മുട്ടം പണിയെന്ന് പറഞ്ഞാൽ നാട്ടിൽ അവൻ്റെ പേരൻസിന് പണി കൊടുക്കുകയും അങ്ങനെ നല്ല നല്ല കഥകളൊക്കെയും അരങ്ങേറിയതിന് ശേഷം ഈ ബന്ധം വേണ്ടാന്ന് വെച്ചു. ഇപ്പം എന്താ പറ്റിയെന്ന് വെച്ചെങ്കിൽ കഷത്തിരിക്കുന്നത് പോവുകയും ചെയ്തു, ഉത്തരത്തിലുള്ളത് കിട്ടിയില്ല. അതായത് മറ്റേ പെണ്ണ് വേറെ പോയി കിട്ടും ചെയ്തു, സ്റ്റുഡൻറ്റ് അതിൻ്റെ വഴിക്കും പോയി. മറ്റേ പെണ്ണ്, I mean പഴയ ഭാര്യ എപ്പോഴും സ്റ്റിൽ അവിടെ ഉണ്ട്, അവരെന്തായാലും ഇനി തിരിച്ചെടുക്കില്ല, ഏഹ് വിറ്റ വിറ്റ തന്നെ തിരിച്ചു പിടിക്കില്ല അവർ. പക്ഷേ മറ്റേ കൊച്ച് പോയിട്ട് മാന്യമായിട്ട് വേറെ കല്യാണം കഴിച്ച് സുഖമായിട്ട് അവർ വേറെ സ്ഥലത്തേക്ക് മൂവ് ചെയ്തു, അവർ ജീവിക്കുന്നു. ഇയാളുടെ കാര്യം പെരുവഴിയിലായി. അപ്പോൾ ഇവരെന്നോട് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, നിങ്ങളിത് പറയണം തന്നെ ഈ സ്റ്റുഡൻസ് പിള്ളേർ ശ്രദ്ധിക്കണം, കുടുംബങ്ങൾ തകർക്കരുത്, ഇതൊക്കെയാണ് പറഞ്ഞത്. ഇതൊന്നും എൻ്റെ വിഷയമല്ല. ഞാൻ അവരോട് പറഞ്ഞു, ഇത് ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് സ്റ്റുഡൻറ്റ് കുട്ടികളല്ല, നിങ്ങളുടെ ഭർത്താവായിരുന്നു ശ്രദ്ധിക്കേണ്ടത്. ഏഹ് പക്ഷേ അതാ കഥ അവിടെ നിൽക്കട്ടെ, നമ്മുടെ ഇന്നത്തെ കഥ അതല്ല. ഷെർലക് ഹോംസിൻ്റെ അന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ വായിച്ചൊരു ബുക്കുണ്ട്. ഞാനൊരു എട്ടിലോ ഒമ്പതിലോ പഠിക്കുമ്പോൾ ബുക്ക് വായിച്ചൊരു നോവലാണ്. ആ നോവലിനകത്ത് ഇതേപോലെ തന്നെ വളരെ നന്നായിട്ട് പോകുന്ന ഒരു ഫാമിലി, ഭാര്യയും ഭർത്താവും നല്ല അന്തസ്സായിട്ട് ജീവിക്കുന്ന ഒരു ഫാമിലി. അവർ തമ്മിൽ ഇടയ്ക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. ആ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഒരു മൂന്നാമതൊരാൾ, ഒരു കൂട്ടുകാരൻ അവിടെ രംഗപ്രവേശം ചെയ്ത് അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെയും സോൾവ് ചെയ്ത് കൊടുത്തു. അങ്ങനെ എല്ലാം സോൾവ് ചെയ്ത് വളരെ വീണ്ടും ഇവർ ഭംഗിയായിട്ട് മുന്നോട്ട് തന്നെ പോകുന്നു. ഓട്ടോമാറ്റിക്കലി ഈ മൂന്നാമത് വന്ന ഈ ഭർത്താവിൻ്റെ സുഹൃത്ത് നല്ല രീതിയിൽ ഈ കുടുംബമായിട്ട് മിങ്കിളായി തുടങ്ങി. അത് എവിടെയെങ്കിലും പോകുമ്പോൾ, ട്രിപ്പ് പോകുമ്പോൾ കൂടെ കൊണ്ടുപോവുക, അങ്ങനെ കേട്ട് ഇങ്ങനെ ഇങ്ങനെ പോയി തുടങ്ങി. കാരണം ഇവരുടെ ലൈഫിൽ അത്രയും വേണ്ടപ്പെട്ട സമയത്ത് ഇവരുടെ കുടുംബജീവിതം താഴെ പോവാതെ പിടിച്ചു നിർത്തിയൊരു പയ്യൻസാണ്.
പക്ഷേ ഇങ്ങനെ പോയി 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 കുറച്ച് കഴിഞ്ഞപ്പോൾ ഭാര്യയ്ക്ക് മൂന്നാമത്തോനെ മതി, ഭർത്താവിനെ വേണ്ട. പക്ഷേ നാട്ടിലത്തെ പോലെ ചതിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വളരെ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് കാര്യങ്ങൾ തീരുമാനിക്കുകയാണ് അവർ. അതായത് നമുക്ക് ഇങ്ങനെ വേണമെന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ ഒരുമിച്ച് നമ്മൾ നിന്നു, ഇപ്പം നമ്മൾ പിരിയാൻ തീരുമാനിച്ചു. പക്ഷേ എനിക്ക് നിന്നെ നീ, അപ്പോൾ ഈ ഭർത്താവ് പറയാണ്, എനിക്ക് നിന്നെ വേറൊരാളുടെ കൂടെ ജീവിക്കുന്നത് എനിക്ക് താങ്ങില്ല. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഇത് ഇത്രേ നമ്മൾ പിരിയാണ് അല്ലേ? അപ്പോൾ അവസാനത്തെ ഒരു ഡിന്നറാണ് നമ്മൾ ഇരുന്ന് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി വേറെ വർത്താനമൊന്നുമില്ല. ഞാൻ ഇതിനകത്ത് ഒരു മൊത്തം മൂന്ന് ഗ്ലാസ് വൈൻ വയ്ക്കുക ആള്. എന്നിട്ട് പറയും, ഒരു ഗ്ലാസ്സിൽ ഞാൻ വിഷം വെച്ചിട്ടുണ്ട്, ഇതാർക്കാണോ കിട്ടുന്നത്, സപ്പോസ് ആ ഭാര്യയ്ക്കാണ് ആ വൈൻ കിട്ടണമെന്ന് വെച്ചെങ്കിൽ രണ്ട് ആണുങ്ങളും തുല്യ ദുഃഖിതരായിട്ട് നൈസായിട്ട് വേറെ വർത്താനമൊന്നുമില്ല, അത് കഴിയുന്നു, ഭക്ഷണം കഴിക്കണമെങ്കിൽ കഴിക്കുക, ബാക്കിയുള്ളവരുന്ന് ഭക്ഷണം കഴിക്കുന്നു, ഇറങ്ങിപ്പോണു. ഭർത്താവിനാണ് വൈൻ കുടിച്ച് വിഷം കഴിച്ച് മരിക്കണമെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഹാപ്പി ആയിട്ട്, അപ്പം അതാണ് ദൈവഹിതം. സോ നിങ്ങൾ ഹാപ്പി ആയിട്ട് നിങ്ങൾ ജീവിച്ചോ. കാമുകനാണ് മരിക്കുന്നതെന്നെങ്കിൽ ഭാര്യയും ഭർത്താവായിട്ട് നമ്മൾ വീണ്ടും ജീവിക്കും. ഈ അഗ്രിമെന്റിന് ഓക്കെ ആണോ എന്ന് ചോദിച്ചപ്പോൾ കാമുകൻ പറഞ്ഞു, സലാമുണ്ട് കേട്ടോ പോയി, നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇയാള് വേഗം തോക്കെടുത്ത് ചൂണ്ടിയിട്ട് പറഞ്ഞു, നീ ഇത് കുടിക്കാണ്ടിവിടുന്ന് പോയില്ല. അപ്പൊ പെട്ടു. അങ്ങനെ നിവർത്തി ഭാര്യയും പറഞ്ഞു, ഇതൊന്നും ശരിയാവില്ല, ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞു. ഇയാൾ പറഞ്ഞു നടക്കില്ല എന്ന് പറഞ്ഞു. ഈ മുറിയുടെ പുറത്തിറങ്ങണമെങ്കിൽ ഈ ഡീലല്ലാണ്ട് വേറെ ഡീലില്ല, എടുത്ത് കുടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഈ മൂന്ന് പേരും ചിയേഴ്സ് പറഞ്ഞ് വൈൻ കഴിക്കുകയാണ്. പിറ്റത്തെ സീൻ നടക്കണത് പരലോകത്താ. അവരുടെ തമാശ, രണ്ടാണുങ്ങൾ കണ്ണു തുറന്നു, രണ്ടാണുങ്ങൾ അവിടെ എത്തി. അപ്പോൾ ഈ കാമുകൻ ഇങ്ങനെ ചോ പറയാണ്, നിങ്ങൾ പറ്റിച്ചുല്ലേ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയ്ക്ക് കൊടുത്ത വൈനിൽ വിഷം നിങ്ങൾ മിക്സ് ചെയ്തില്ലോ, എനിക്ക് വേണ്ടി മാത്രം, നമുക്ക് വേണ്ടിയിട്ട് മാത്രം, എന്തിനു നിങ്ങൾ ഇങ്ങനെ ചെയ്തേ എന്ന് ചോദിക്കണ്. അപ്പോൾ ഇയാൾ കൂളായിട്ട് പറയും, എടാ പോട്ടാ, ഞാൻ ആക്ച്വലി മൂന്ന് ഗ്ലാസ്സിലും ഞാൻ വൈൻ വെച്ചിട്ടുണ്ട്, വിഷം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു മൂന്ന് വൈനിലും. അതായത് ഇനി എന്നെ ചതിച്ചു ആര്, എന്നെ എൻ്റെ ഭാര്യ ചതിച്ചു, നീയും ചതിച്ചു, നമ്മളാരും നമ്മളിനി അവിടെ ജീവിക്കണ്ട എന്നും പറഞ്ഞിട്ട് ഞാൻ മൂന്നെണ്ണത്തിൽ ഞാൻ വിഷം വെച്ചു. പക്ഷേ നമ്മളൊക്കെയും പൊട്ടന്മാര് ആ വൈൻ ഇറക്കി, അവള് നൈസായിട്ട് തുപ്പിക്കളഞ്ഞു. അത് സംഭവിച്ചേ. അപ്പോൾ നമ്മളെ സിപ്പ് ചെയ്ത് നമ്മൾ കുഴഞ്ഞു വീണു. അവള് അത് കണ്ടപ്പോൾ അവള് നൈസായിട്ട് തുപ്പിട്ട് അവള് അവളെ കാര്യം നോക്കി പോയി. അപ്പോൾ ഇതാണ് സംഭവിച്ചതെന്നുള്ള തിരിച്ചറിവിൽ ഈ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് ആ കഥയുടെ സാരാംശം കിടക്കണത്. എനിക്ക് പറയാനുള്ള ഇത്രയുള്ള കാര്യം, ഈ രണ്ട് സംഭവത്തിലും ഇടയിൽ ഒരുത്തൻ കയറി വന്നു. ഒന്നാമത്തെ കാര്യം, ഒരു കുടുംബ ബന്ധത്തിൽ ഇടയിലേക്ക് കയറാനായിട്ട് മാക്സിമം ആൾക്കാരെ അനുവദിക്കാതിരിക്കുക എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, എനിക്കൊരു ഭാര്യയും കുട്ടികളുണ്ട് എന്നറിഞ്ഞിട്ട് എൻ്റെ കൂടെ വരുന്ന പെണ്ണിന് എത്രമാത്രം ഉദ്ദേശശുദ്ധി ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
അതുപോലെ തന്നെ തിരിച്ച് എനിക്കൊരു ഭർത്താവുണ്ട്, ഏഹ് എനിക്ക് രണ്ട് മക്കളുണ്ട് എന്നറിഞ്ഞിട്ട് നിങ്ങളുടെ കൂടെ വരുന്ന ഒരു പുരുഷന് അവൻ എത്രമാത്രം നിങ്ങളോട് ആത്മാർത്ഥത ഉണ്ടെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചാൽ മതി. അങ്ങനെ ആകുമ്പോൾ നൈസായിട്ട് ഇങ്ങനെ ഇട്ടുപോക്കും കാര്യങ്ങളിലേക്ക് നടക്കും. അപ്പം അങ്ങനെ ഒരാൾ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഏറ്റവും വളരെ ഒരു ജീവിതം നമ്മൾ നയിച്ചു എന്ന് പറയുന്നതിൽ എനിക്ക് തോന്നുന്നില്ല അത്ര വലിയൊരു സംഭവം ഉണ്ടാവുന്നു. നിങ്ങൾക്ക് ഒരു എതിരഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറയണം. കാരണം നമ്മളിപ്പോൾ ഒരു ഇൻസിഡൻറ്റ് പറഞ്ഞു, ഒരു സ്റ്റോറി ഞാൻ പറഞ്ഞു. ഇതിനകത്ത് രണ്ടിന് ഇതിനകത്തും എവിടെയാണോ ആത്മാർത്ഥത എന്നുള്ള സാധനം നശിക്കണത് അവിടെയാണ് അടുത്ത ആൾക്ക് അവസരം കിട്ടണത്. അപ്പോൾ നമ്മൾ വേറൊരു ഇത് പറഞ്ഞിരുന്നു, ഇത് ഒരു ഒരു പാർട്ട്ണർഷിപ്പ് എന്ന് പറയുമ്പോൾ അത് എന്തൊരു പാർട്ട്ണർഷിപ്പ് ആയിക്കോട്ടെ, അതിപ്പോൾ റിലേഷൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു കുടുംബജീവിതം ആവണം നിർബന്ധമൊന്നുമില്ല. ഒരു ബിസിനസ് ആവാം, ഫ്രണ്ട്ഷിപ്പ് ആവാം, എന്തും ആവാം. ഇതിനകത്ത് ആത്മാർത്ഥത എന്ന് പറയുന്ന ഒരു ഫാക്ടറി ഇരുന്ന് കളിക്കുന്നുണ്ട്. ഒരാൾ ഒരാളെ വിശ്വസിക്കുന്ന ഒരു സാധനം, ആ വിശ്വാസം എന്നുള്ള സാധനം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവിടെയാണ് മൂന്നാമത്തെ ആൾ നൈസായിട്ട് തലപൊക്കിയിട്ട് പണി തുടങ്ങാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ പ്രതിസന്ധികൾ എന്ത് വന്നാലും അതിനൊക്കെയും പരിഹാരം എന്നുള്ള സാധനമുണ്ട്. ബി പോസിറ്റീവ് എന്ന് പറയില്ലേ, എന്തൊരു കാര്യം ഉണ്ടെങ്കിലും അതിനെ പോസിറ്റീവായിട്ട് കാണുക എന്നുള്ളതാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. ഇപ്പോൾ ചില സമയത്ത് ഇപ്പോൾ ഭാര്യ പറയണം എനിക്ക് നിന്നോട് വെറുപ്പാണ്, നമ്മൾ പറയണം എനിക്ക് നിന്നോട് ഭയങ്കര സ്നേഹമാണ്. ഉടനടി ഈ സാധനം അവിടെ മഞ്ഞുരുകും. ഇത്രയുള്ള കാര്യം. ഈഗോ വെച്ചിരുന്നിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് കുഴപ്പമുണ്ടാവണേ. ഒരു ഫ്രണ്ട് പറയാണ്, അളെ എനിക്ക് നിന്നെ വലിയ താല്പര്യമില്ലടാ. അപ്പോൾ നമ്മൾ പറയാണ്, പക്ഷെ എനിക്ക് നിന്നെ വിശ്വാസടാ, എനിക്ക് നിന്നെ താല്പര്യമാണ്. കാരണം നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറവുകളൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ ഒന്നായി കഴിഞ്ഞാൽ കുഴപ്പമില്ലടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീർന്നു പ്രശ്നം. അതേസമയം ഇഷ്ടമില്ലടാ, എനിക്ക് നിന്നെ ഇഷ്ടമില്ലെങ്കിലേ എനിക്ക് ഇന്നലെ നിന്നെ ഇഷ്ടമില്ല എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ, അത് വരണോടത്ത് ഈ പ്രശ്നവും ഉണ്ടാവണേ. രണ്ട് വ്യക്തികൾ തമ്മിൽ അലമ്പുണ്ടാകുമ്പോൾ മൂന്നാമത്തെ ഒരാൾക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ചൂഷണം ചെയ്യാനുള്ള നല്ലൊരു അവസരം കൂടി ഇതിനകത്ത് വരും. അപ്പോൾ അത് കാരണം കൊണ്ട് അതൊക്കെ നന്നായി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു കഥയുമായിട്ട് നമുക്ക് കാണാം. വീണ്ടും ഞാൻ പറയുവാണ്, രണ്ട് പേര് തമ്മിലുള്ള ബന്ധത്തിൽ അല്ലെങ്കിൽ മൂന്ന് പേര് എത്ര പേരായിക്കോട്ടെ, എവിടെയാണോ ആത്മാർത്ഥത അല്ലെങ്കിൽ സ്നേഹം വിശ്വാസം അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാം തീരുമാനമായി. അപ്പോൾ എല്ലാം പറഞ്ഞ മാതിരി വീണ്ടും കാണാം. ശരി എന്നാ.